അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും ഷിഫാഉൽ അംറാദിലേക്ക് സ്വാഗതം. നമ്മുടെ എല്ലാവരുടെയും എല്ലാ ഉദ്ദേശങ്ങളും അല്ലാഹു തആല പൂർത്തിയാക്കി തരട്ടെ, വിഷമങ്ങളൊക്കെ മാറ്റിത്തരട്ടെ, കടങ്ങൾ വീട്ടാനുള്ള മാർഗങ്ങൾ കാണിച്ചു തരട്ടെ, ആരോഗ്യവും ആഫിയത്തും ദീർഘായുസും അല്ലാഹു നമുക്കെല്ലാവർക്കും നൽകട്ടെ. ഐശ്വര്യത്തോടെ, സന്തോഷത്തോടെ, റാഹത്തോടെ, ബറക്കത്തോടെ, ഇസ്സത്തോടെ ജീവിക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. പ്രിയമുള്ളവരെ, ഇന്ന് പല ആളുകളും ചോദിക്കാറുണ്ട്, പിണക്കം മാറാൻ എന്തെങ്കിലും വഴിയുണ്ടോ ഉസ്താദേ എന്ന് പറഞ്ഞിട്ട്. എന്ന് പറഞ്ഞാൽ ഒരു വീട്ടിൽ അല്ലെങ്കിൽ നമ്മൾ തമ്മിലുള്ള കുടുംബത്തിൽപ്പെട്ടവർ, ബന്ധത്തിൽപ്പെട്ടവർ, അയൽവാസികൾ, ഫ്രണ്ട്സ്, ഉമ്മ ഉപ്പ, ഉമ്മ മരുമകൾ, അമ്മായിമ്മ മരുമകൾ, മരുമകൾ അമ്മായിമ്മ, ഉപ്പ മക്കൾ, ഇങ്ങനെ അയൽവക്കക്കാർ, കുടുംബക്കാർ, അമ്മമാർ, കാക്കമാർ, താത്തമാർ, ഫ്രണ്ട്സുകൾ, പലരിലും ഇന്ന് സാധാരണ കണ്ടുവരുന്ന ഒരു കാര്യമാണ് തെറ്റുക, അതായത് പിണങ്ങി നിൽക്കുക, മിണ്ടാതിരിക്കുക എന്നുള്ളത്. കാര്യം നിസ്സാരമാണെങ്കിലും ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്ക് അത് എന്തുമാവാം, സാമ്പത്തികമാവാം, ചില വാക്ക് തർക്കങ്ങളാകാം, അല്ലെങ്കിൽ വേറെന്തെങ്കിലും ഇഷ്യൂസുകളാകാം. ഏതായാലും ചെറിയ ചെറിയ നിസ്സാര കാര്യങ്ങൾക്കാവട്ടെ വലിയ വലിയ കാര്യങ്ങൾക്കാവട്ടെ അത് പറഞ്ഞു തീർത്ത് വിട്ടുവീഴ്ച ചെയ്ത് സന്തോഷത്തോടെ ജീവിക്കലാണ് ജീവിതം. മറിച്ച് നമ്മൾ എല്ലാവരും സാധാരണ ചെയ്യുന്നത് വിട്ടുവീഴ്ച കൊടുക്കാതെ, ക്ഷമിക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കങ്ങളും അടിയും കലഹങ്ങളും ഉണ്ടാക്കി ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും വർഷങ്ങളും തമ്മിൽ മിണ്ടാതെ പിണങ്ങി നടക്കുക എന്നുള്ളതാണ്. ഞങ്ങൾക്കറിയാലോ, പിണങ്ങി നടക്കുന്നവരുടെ ഇബാദത്തുകൾ അള്ളാഹു തആല സ്വീകരിക്കൂല. അവരെ എല്ലാവർക്കും, പ്രത്യേകിച്ച് അള്ളാഹുവിനും അവൻ്റെ റസൂലിനും വെറുപ്പാണ്, ഈമാനില്ലാത്ത ജീവിതമാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ആരെങ്കിലും തമ്മിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ആ പ്രശ്നങ്ങളിൽ നിന്ന് മോചിതരാവുക. നമ്മൾ കുറച്ച് ക്ഷമിച്ച്, നമ്മൾ കുറച്ച് താന്ന് കൊടുത്തുകൊണ്ട് മറ്റുള്ളവരുടെ അടുത്ത് പോയി കൈപിടിച്ച് സലാം പറഞ്ഞ് പൊരുത്തപ്പെടണം, മാപ്പാക്കണം എന്നൊക്കെ പറഞ്ഞ് അവരുമായി ലോക്യത്തിലും സന്തോഷത്തിലും ഇണക്കത്തിലും നിൽക്കുമ്പോൾ ആ ജീവിതത്തിൽ അള്ളാഹുത്തആല ബറക്കത്ത് നൽകും. അല്ലാതെ കാണുമ്പം മിണ്ടാതിരിക്കുക, സലാം പറഞ്ഞാൽ മടക്കാതിരിക്കുക, പരിപാടിക്ക് വിളിച്ചാൽ പോവാതിരിക്കുക, ഇങ്ങനെ പല പ്രശ്നങ്ങൾ കൊണ്ട് നമ്മുടെ തെറ്റൽ, നമ്മളെ പിണക്കം കൂടുതലാവുകയല്ലാതെ അത് കുറയുകയില്ല. ആരെങ്കിലും ഒരാൾ വിട്ടുവീഴ്ച കൊടുക്കുക, ക്ഷമിക്കുക, അപ്പോൾ പ്രശ്നം അവിടെ തീർന്ന്. നമ്മളൊക്കെ പോവേണ്ടവരല്ലേ വന്നോടത്തേക്ക്. അതുകൊണ്ട് മനസ്സ് തുറന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും സലാം പറഞ്ഞ് കൈപ്പിടിച്ച് സംസാരിച്ച് എല്ലാം പൊരുത്തപ്പെട്ട് സന്തോഷത്തോടെ ജീവിക്കലാണ് ജീവിതം. അതിനുള്ള ഒരു മാർഗമാണ് ഇപ്പം ഞാൻ നിങ്ങളെ മുമ്പിൽ പറയുന്നത്. ആരെങ്കിലും അങ്ങനെ പിണങ്ങിയിട്ടുണ്ടെങ്കിൽ രണ്ടുപേർക്കും ആ പിണക്കം മാറാനും അവരെ മനസ്സ് മാറി ഒരുമിക്കാനും മനസ്സ് മാറി ഒരുമിക്കാനും അത് ഭാര്യയും ഭർത്താവായാലും ഉമ്മയും ബാപ്പയായാലും ഏട്ടനനിയന്മാരായാലും ആരായാലും രണ്ടുപേരുടെയും മനസ്സ് മാറി മിണ്ടണം, ഇണങ്ങണം, സന്തോഷത്തിൽ കഴിയണം എന്ന് തോന്നാൻ വേണ്ടിയിട്ടുള്ള ഒരു ദിക്കറാണ് ഞാനിപ്പോൾ പറയുന്നത്. ഈ ദിക്കറ് റുദ്ദുഹ ഇലയ്യ റുദ്ദുഹ അലയ്യ ഫതൗഫീഖ് മസ്ഹം ബിസ്സൂഖ്. ഈ ദിക്കറ് ചൊല്ലേണ്ടത് നിങ്ങളൊരു മുപ്പത്തി ഏഴ് കുരുമുളക് എടുക്കുക, ബ്ലാക്ക് പെപ്പർ. ഓരോ കുരുമുളകിലും ഇരുപത്തൊന്ന് പ്രാവശ്യം ഈ ദിക്റ് ചൊല്ലി മന്ത്രിക്കുക. മുപ്പത്തിയേഴ് കുരുമുളകിലും ഇരുപ ഓരോന്നിലും ഇരുപത്തൊന്ന് പ്രാവശ്യം ഓതി മന്ത്രിക്കുക. ശേഷം ഒരു ദുആ ഉണ്ട്, ആ ദുആ ഓതുക. ആ ദുആ അറബിയിലുള്ളൊരു ദുആ ആണ്. ആ ദുആ ചെയ്യുക. എന്നിട്ട് നമ്മൾ നമുക്കറിയുന്ന രൂപത്തിൽ മലയാളത്തിൽ നിന്ന് ദുആ ചെയ്യുകയും ചെയ്യുക. ഇങ്ങനെ കുറച്ച് ദിവസം തുടർച്ചയായിട്ട് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അല്ലാ എത്ര കടുപ്പമുള്ള പിണക്കമാണെങ്കിലും അത് മാറാൻ മിണ്ടണം എന്നവർക്ക് സ്വാഭാവികമായും തോന്നിക്കൊണ്ടിരിക്കും. ഈ മുപ്പത്തിയേഴ് കുരുമുളക് മന്ത്രിച്ചത് പിന്നീട് എവിടെയെങ്കിലും ഒഴിവാക്കുക, ഒഴുകുന്ന വെള്ളത്തിൽ കൊണ്ടുപോയി ഒഴിവാക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൻ്റെ വളപ്പിൻ്റെ പുറത്തേക്ക് എവിടെയെങ്കിലും എറിയുക. ഇങ്ങനെ ചെയ്താൽ മതി. ഈ ദിക്റ് ഇതിൽ ഉണ്ടാകും, ദുആ അതിൽ ഉണ്ടാകൂല. അത് ചോദിച്ചാൽ ഇൻഷാ അല്ലാ ഞാൻ പറഞ്ഞു തരും. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല രീതിയിൽ ജീവിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.